എൻ്റെ ഒരു സുഹൃത്ത് എഴുതിയ ഒരു ചെറിയ കഥയുണ്ട്. ആ കഥ സിനിമാക്കാരനെ പറ്റി, എന്നെ പറ്റി എഴുതിയതാണ്. അതായത് ആ സിനിമ പറയുന്ന, ആ കഥ പറയുന്നത്, ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിക്കാൻ വന്ന ഒരാള് വർഷങ്ങളോളം മദ്രാസിന്റെ കോടമ്പാക്കത്ത് പട്ടിണി കിടന്നും പരിവട്ടമായിട്ടും ചാൻസ് ചോദിച്ചും തെണ്ടി നടന്ന് അവസാനം നിരാശനായി അയാൾ തിരിച്ച് നാട്ടിലേക്ക് പോയി. ഇനി എനിക്കിത് പറ്റില്ല, വർഷങ്ങൾക്ക് ശേഷം പറ്റില്ലെന്ന് പറഞ്ഞ് തിരിച്ച് നാട്ടിൽ പോകുമ്പോൾ ബസ് സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ ഇയാൾക്ക് പരിചയമുള്ള ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് കോർഡിനേറ്റർ പറയും, നീ പോകല്ലേ, നിനക്ക് റോളുണ്ട് എന്ന് പറഞ്ഞു. ഇയാൾ ഞാൻ ഇനി അഭിനയിക്കണില്ലെന്ന് പറഞ്ഞു. അയാൾ സമ്മതിക്കണില്ല. ഇയാളെ നിർബന്ധിച്ച് വിളിച്ച് കൊണ്ടുവന്നിട്ട് ഇയാൾക്ക് റോള് കൊടുത്തു. ആ റോൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തമിഴ്നാട്ടിലെ ഡെഡ് ബോഡി ഇങ്ങനെ കിടന്നു പോണ കണ്ടിട്ടില്ലേ, അങ്ങനത്തെ റോളാണ് പുള്ളിക്ക്, മരിച്ചു കിടക്കുന്ന റോളാണ്. അപ്പൊ ഈ മരിച്ചു കിടക്കുന്ന ആൾക്ക് മേക്കപ്പ് വേണമല്ലോ. ആ മേക്കപ്പ് ഇട്ടത് കണ്ടുകൊണ്ടാണ് അയാളൊരു അസിസ്റ്റന്റ് ഡയറക്ടർ, അയാളൊരു കഥ എഴുതി. ഇന്നിപ്പോ അയാൾക്ക് വലിയ തമിഴ്നാട്ടിലെ വലിയ സ്വീകാര്യനായ ഒരു എഴുത്തുകാരനാണ് പുള്ളി, സെന്തിൽ എന്നാ അയാളുടെ പേര്. അയാൾ മലയാളത്തിലും അയാളുടെ പുസ്തകം ഇറങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് അയാള് സിനിമയിൽ നടനായി മാറി. അപ്പോ ഈ അവസരം എപ്പോഴാണ് നമ്മളെ തേടി വന്നതെന്ന് അറിയില്ല. അതുവരെ നമ്മൾ പ്രയത്നിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ പ്രയത്ന